Hi guys, welcome back to our YouTube channel Kulaman വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ്. എനിക്ക് ചെറിയൊരു അയല കിട്ടിയായിരുന്നു. അപ്പം അയല ഫ്രൈ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അയല ഫ്രൈയിലോട്ട് ചെയ്യാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അയല ഫ്രൈ ആണ്. അയല ഫ്രൈക്ക് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഉപ്പിടുക, മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇത്. കാൽ ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ആവശ്യത്തിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് മിക്സ് ചെയ്യാം. നല്ലൊരു പേസ്റ്റ്, ചെറിയൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിൽ നമ്മളത് മിക്സ് ചെയ്തെടുക്കാം. അല്പം കുരുമുളക് പൊടി, അങ്ങനെ നമുക്കിനി ഞാനിവിടെ മീൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് ഈ അരപ്പൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ടിട്ടിട്ട് മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഈ മസാല നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെരുവേ സാധനം ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. എന്റെ കയ്യിലുള്ളത് ചീനിച്ചട്ടിയാണ്. അപ്പം ഞാൻ ചീനിച്ചട്ടിയിലാണ് ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ചീനിച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് മീനിന് ആവശ്യം, കുറച്ച് മീനേ ഉള്ളൂ. അപ്പം മീനിന് ആവശ്യമുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനെടുത്തു. ഇനി ഇത് ഞങ്ങൾ അടുത്ത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനെടുത്ത് ഇനി എടുത്ത് അത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. ഇനി അടച്ച് വെച്ച് ഒരു സൈഡ് നന്നായിട്ട് വേവിക്കും. നമുക്കിനി അയല ഫ്രൈ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഒന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാം. ഇനി അടുത്ത സൈഡ് ഫ്രൈ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സൈഡ് ഫ്രൈ ആയിട്ടുണ്ടോ? ഒക്കെ ആയിട്ടുണ്ട്, എല്ലാ സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് ഒരു 2 സെക്കൻഡ് കൂടെ ഒന്ന് കിടക്കട്ടെ, കിടന്നിട്ട് കോരാം. നമുക്കിനി അത് കോരി മാറ്റാം. മറ്റേ മീനെ നമുക്ക് കുറച്ച് മീൻ കൂടെ ഉണ്ട്, നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി അത്ര മീൻ എടുക്കത്തുള്ളൂ, ബാക്കി പിന്നെ ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തെടുത്ത മീൻ കോരി മാറ്റിയിട്ട് അടുത്ത് ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടെ പേസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ചെറിയ പീസ് ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ കൊച്ചുള്ളി, ഇത്രയും കൂടെ നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കാം. ഈ അടിച്ചത് എടുത്തത് നമുക്ക് ഇത്രത്തോളം ചതഞ്ഞത് കേട്ടോ, ഇത്രയും ചതഞ്ഞത്. ഇതിൻ്റെ മിച്ചം വന്നേക്കുന്ന കുറച്ച് അരപ്പുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട് വിരവി, ആ അരപ്പിലോട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല മിച്ചം വന്ന കുറച്ച് അരപ്പുണ്ട്, ആ അരപ്പിലോട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിച്ചം വന്ന ഈ അരപ്പ് നന്നായിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഈ അരപ്പ് ഇതിലോട്ടങ്ങ് ഇടാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതിലോട്ട് ഈ അരപ്പിടാം. ഓയിലിലോട്ട് ഈ അരപ്പിട്ട് അരപ്പൊന്ന് മൂത്ത് ഫ്രൈ ചെയ്ത് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഗോൾഡൻ ഷെയ്ഡായി വരുന്ന തന്നെ നമുക്ക് ബാക്കി ഈ വേവിച്ച് വെച്ചേക്കുന്ന മീൻ ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് അതിനകത്ത് മിക്സ് ചെയ്തെടുക്കുക. തീ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ചെയ്യുന്നു. കുറച്ച് സവാള വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.